ബാബു ആന്റണി വിവാഹത്തിൽ നിന്ന് പിന്മാറിയതിനാൽ മരിക്കാൻ തന്നെ താൻ തീരുമാനിച്ചിരുന്നുവെന്ന് ചാർമിള. കൈരളി പീപ്പിൾ ടിവിയുടെ JB junction പരിപാടിയിൽ പങ്കെടുത്തു സംസാരിക്കുകയായിരുന്നു ചാർമിള. ജീവിച്ചിരിക്കണമെന്ന് തനിക്ക് ഒരു ആഗ്രഹവുമില്ലായിരുന്നു. US-ൽ പോയി വന്ന ശേഷം വിവാഹം ചെയ്യാമെന്നായിരുന്നു ബാബു ആന്റണി പറഞ്ഞിരുന്നത്. എന്നാൽ US-ൽ പോയ ബാബു പിന്നീട് തിരിച്ചു വന്നില്ല. ഇതോടെ മരിക്കാൻ തീരുമാനിച്ചു. അന്ന് ഉഷാറാണി വീട്ടിൽ വന്നപ്പോൾ കാറ് കൊണ്ടുവന്നതുകൊണ്ടാണ് ആശുപത്രിയിൽ പെട്ടെന്ന് എത്തിക്കാൻ സാധിച്ചത്. അവർ എത്തുമ്പോൾ രക്തത്തിൽ കുളിച്ചു കിടക്കുകയായിരുന്നു താനെന്നും ചാർമിള പറഞ്ഞു. ഈ മനോവിഷമത്തിൽ ഇരിക്കുന്ന സമയത്താണ് സീരിയൽ താരം കിഷോർ സത്യയുമായി അടുക്കുന്നത്. അടിവാരം സിനിമയുടെ സെറ്റിൽ വെച്ചാണ് അടുപ്പം തുടങ്ങിയത്. പിന്നീട് അത് വിവാഹത്തിൽ കലാശിച്ചു. എന്നാൽ ആ ബന്ധം ശരിയായ അർത്ഥത്തിൽ നീണ്ടുനിന്നത് 3 മാസം മാത്രമാണ്. താൻ ഇന്നും ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് കിഷോർ സത്യയെയാണ്. രണ്ടു ബന്ധങ്ങൾ തകർന്നിട്ടും താൻ തളരാതെ പിടിച്ചുനിന്നു. ആ സമയത്താണ് സഹോദരിയുടെ സുഹൃത്ത് രാജേഷ് വീട്ടിൽ നിത്യസന്ദർശകനാകുന്നത്. രാജേഷ് തന്നോട് പ്രണയം പറഞ്ഞു. ആദ്യമൊന്നും താൻ അതിനെ പ്രോത്സാഹിപ്പിച്ചില്ല. എന്നാൽ പിന്നീട് രാജേഷിന്റെ നിർബന്ധത്തിന് വഴങ്ങി വിവാഹത്തിന് തയ്യാറാകുകയായിരുന്നു. വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിന് തൊട്ടുമുമ്പാണ് രാജേഷ് തന്നേക്കാൾ പ്രായം കുറഞ്ഞയാളാണെന്ന് മനസ്സിലാകുന്നത്. വിവാഹം ആലോചിച്ചാക്കാം എന്ന് താൻ പറഞ്ഞെങ്കിലും രാജേഷ് സമ്മതിച്ചില്ല. ആ ബന്ധത്തിൽ ഒരു കുട്ടിയുണ്ടായി. അവനാണ് ഇപ്പോൾ എന്റെ എല്ലാം. രാജേഷുമായുള്ള ബന്ധവും അധികകാലം നീണ്ടുനിന്നില്ല. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.